ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ത്രിമൂർത്തികളടക്കം ലോകത്തിലെ എല്ലാ മഹാത്മാക്കളും വന്നു ചേർന്ന പൃഥു മഹാരാജാവിൻ്റെ ആ അശ്വമേധയാഗ മഹോത്സവത്തിൽ ഇന്ദ്രൻ വിറളി പൂണ്ടു. ഇനി എന്താണ് ചെയ്തത് എന്ന് പറയുന്നു പത്താമത്തെ ശ്ലോകം. ഇതി ച അധോക്ഷജ ഈശസ്യ ചാധോക്ഷജേശസ്യ പൃഥോഃ തു പൃഥോസ്തു പരമോദയം അസൂയൻ ഭഗവാൻ ഇന്ദ്രഃ ഭഗവാൻ ഇന്ദ്രഃ പ്രതിഘാതം അചീകരത് പ്രതിഘാതമചീകരത്. അധോക്ഷജ ഈശസ്യ, സർവേശ്വരൻ തൻ്റെ ഈശനായിരിക്കുന്ന, തൻ്റെ നിയന്താവാണെന്ന് ഉറപ്പുവരുത്തിയ, അതായത് ഭഗവാൻ മാത്രമാണ് തൻ്റെ സംരക്ഷകൻ, തൻ്റെ യജമാനൻ, ഇങ്ങനെ ചിന്തിക്കുന്ന ഒരാളായിരിക്കും യഥാർത്ഥ ഭക്തൻ. അതുകൊണ്ട് തന്നെ അവർ ഈ ലോകത്തിലുള്ള ഒന്നിനെയും ഭയപ്പെടുകയില്ല. അങ്ങനെയുള്ള പൃഥോഹതു, പൃഥുവിൻ്റെ ഇതിച്ച ഇപ്രകാരത്തിലുള്ള പരമോദയം, മികച്ച അഭിവൃദ്ധിക്ക് നേരെ അസൂയൻ, അസൂയാലുവായി തീർന്ന ഭഗവാൻ ഇന്ദ്രഹ. ഇവിടെ ഇന്ദ്രനെയും ഭഗവാൻ എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ഇന്ദ്രനും ഇന്ദ്രൻ്റേതായിട്ടുള്ള ഒരുപാട് ഐശ്വര്യാദി ഗുണങ്ങൾ ഉണ്ട്. അതുകൊണ്ടാണ് ഭഗവാൻ എന്ന് തന്നെ പറയുന്നത്. എന്നാൽ അസൂയാലു ആയ സമയത്ത് ദേവേന്ദ്രൻ ഈ യാഗത്തിനൊരു പ്രതിഘാതം, വിഘ്നം അചീകരത് ചെയ്തു വെച്ചു. അപ്പോൾ അതെന്താണെന്ന് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നു. ഇതി ചധോക്ഷജേശസ്യ പൃഥോസ്തു പരമോദയം അസൂയൻ ഭഗവാനിന്ദ്ര പ്രതിഘാതമചീകര. പതിനൊന്നാമത്തെ ശ്ലോകം. ചരമേണ അശ്വമേധേന ചരമേണ അശ്വമേധേന യജമാനേ യജുഷ്പതിം വൈന്യേ യജ്ഞപശും സ്പർദ്ധൻ അപോവാഹ സ്പർദ്ധന്നപോവാഹ തിരോഹിതഃ.
വൈന്യേ പൃഥുചക്രവർത്തി ചരമേണ തൻ്റെ അവസാനത്തെ, അതായത് നൂറ് അശ്വമേധം ചെയ്യാനാണ് ഉദ്ദേശിച്ചത്, അതിൽ തൊണ്ണൂറ്റി ഒൻപത് പൂർത്തിയായി, ഇനി നൂറാമത്തെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ അവസാനത്തെ അശ്വമേധേന അശ്വമേധം കൊണ്ട് യജുഷ്പതിം യജ്ഞേശ്വരനെ യജമാനെ യജിച്ചുകൊണ്ടിരിക്കെ സ്പർദ്ധൻ സ്പർദ്ധാലുവായ ഇന്ദ്രൻ തിരോഹിതഃ വേഷപ്രച്ഛന്നനായി വന്നിട്ട് ആ യജ്ഞ പശു, ഇവിടെ പശു എന്നതിന് മൃഗം എന്ന് മാത്രം അർത്ഥമെടുക്കുക. അപ്പോൾ യജ്ഞത്തിലെ ആ സമയത്തെ മൃഗമായിട്ടുള്ള കുതിരയെ അപോവാഹ തട്ടിയെടുത്തു. അപ്പോൾ ഈ അശ്വമേധത്തിന് അശ്വത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അശ്വത്തെ കെട്ടിയിട്ടിട്ട് ആ യജ്ഞത്തിൻ്റെ ഒരു പരിസമാപ്തിയുടെ സമയം ആകുന്ന സമയത്ത് ആ അശ്വത്തെ അഴിച്ചുവിടുകയും അങ്ങനെ ആ അശ്വത്തെ ആരും പിടിച്ചു കെട്ടാനില്ല, ഒരു രാജ്യത്തും ശത്രുക്കളില്ല എന്നതിന് തുല്യമാണ്. ആരും ആ കുതിരയെ പിടിച്ചു കെട്ടുന്നില്ല എങ്കിൽ പൃഥു മഹാരാജാവിനെ എതിർക്കുന്ന ആരും തന്നെയില്ല, അല്ലെങ്കിൽ എല്ലാവരും പൃഥു മഹാരാജാവിനെ ഭയപ്പെടുന്നു, എതിർക്കാൻ ധൈര്യമില്ല എന്നാണ് അർത്ഥം. അപ്പോഴാണ് അയാൾ ചക്രവർത്തിയാകുന്നത്. ഒരു രാജാവ് ചക്രവർത്തിയാകുന്നത് അങ്ങനെയാണ്. എന്നിട്ട് ഈ അശ്വത്തെ യജ്ഞത്തിലേക്ക് ഹോമിക്കും. അതാണ് മേധം എന്നതുകൊണ്ട് പിന്നീട് ഹോമിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അശ്വം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ യാഗത്തിന്റെ പേര് തന്നെ അശ്വമേധം എന്ന് പറയാൻ കാരണം അശ്വത്തെ വെച്ചുകൊണ്ടാണ് ആ യാഗത്തെ പൂർത്തിയാക്കുന്നത്. ഈ അവസാനത്തെ യാഗത്തിന്റെ സമയത്താണ് അശ്വത്തെ കട്ടുകൊണ്ടുപോകുന്നത്.
ചരമേണശ്വമേധേന യജമാനേ യജുഷ്പതിം വൈന്യേ യജ്ഞപശും സ്പർദ്ധൻ അപോവാഹതിരോഹിത.
എന്നാൽ ഇങ്ങനെ കട്ടുകൊണ്ടുപോകുന്ന ഇന്ദ്രനെ അത്രി മഹർഷി തിരിച്ചറിയുകയാണ്. പന്ത്രണ്ടാമത്തെ ശ്ലോകം. തം അത്രിഹി ഭഗവാൻ ഐക്ഷത് തമത്രിർഭഗവാൻ ഐക്ഷത് ത്വരമാണം വിഹായസ ആമുക്തം ഇവ ആമുക്തമിവ പാഖണ്ഡം യഹ അധർമ്മേ യോ അധർമ്മേ ധർമ്മവിഭ്രമഃ. അധർമ്മേ ധർമ്മമല്ലാത്തതിൽ ധർമ്മവിഭ്രമഃ, ഇത് ധർമ്മമാണെന്നുള്ള അബദ്ധ ധാരണയുണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുക. യഥാർത്ഥത്തിൽ അത് ധർമ്മമല്ല, പക്ഷേ ചില ആളുകൾക്ക് ഇതാണ് ശരി എന്ന് തോന്നുന്ന രീതിയിൽ പെരുമാറുന്നതിനെയാണ് പാഖണ്ഡ വേഷധാരി അല്ലെങ്കിൽ പാഖണ്ഡ മതം, അങ്ങനെ അഭിപ്രായമുള്ളവരെയാണ് പാഖണ്ഡ മതം എന്നൊക്കെ പറയുന്നത്. അതായത് അതല്ല ശരി, പക്ഷെ അവർക്ക് തോന്നുക അതാണ് ശരി, ഈ യുക്തിവാദികളെയൊക്കെ പോലെ.
ഒരു യുക്തിയുമില്ലാതെ അവരെന്തൊക്കെയോ പറയും, എന്നിട്ട് അവരവരുടെ ആ ന്യായീകരിക്കാനുള്ള സാമർഥ്യം കൊണ്ട് അതിനെ സമർത്ഥിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ അധർമ്മത്തെ ധർമ്മമായി വ്യാഖ്യാനിക്കുന്ന രീതിയിൽ അത്തരത്തിലുള്ള വേഷം ധരിക്കുക, അങ്ങനെയുള്ള മതത്തെ പ്രചരിപ്പിക്കുക, ഇതിനെയാണ് പാഖണ്ഡം എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള യഹ പാഖണ്ഡം, അത്തരത്തിലൊരു വേഷത്തെ, അതായത് തെറ്റിദ്ധരിപ്പിക്കുക എന്ന് നമുക്ക് സാമാന്യമായി അർത്ഥം പറയാം. തെറ്റിദ്ധരിപ്പിക്കുന്ന വേഷത്തെ സ്വീകരിച്ച് ആമുക്തം ഇവ ധരിച്ചവനെ പോലെയായിട്ട് വിഹായസ ആകാശത്തിലൂടെ ത്വരമാണം വളരെ വേഗത്തിൽ, കാരണം കളവ് ചെയ്താൽ പിന്നെ എത്രയും പെട്ടെന്ന് അവിടെ അവിടെ നിന്ന് രക്ഷപ്പെടുക, അങ്ങനെ ബദ്ധപ്പെട്ടു പോകുന്ന തം ആ ഇന്ദ്രനെ ഭഗവാൻ അത്രിഹി സർവജ്ഞനായ അത്രി മഹർഷി ഐക്ഷത് കണ്ടു. അത്രി മഹർഷിക്ക് മനസ്സിലായി ഇത് ഇന്ദ്രനാണ്, ഇന്ദ്രനാണ് വേഷപ്രച്ഛന്നനായിട്ട് വന്നിരിക്കുന്നത് എന്ന്.
തമത്രിർഭഗവാനൈക്ഷത്വരമാണം വിഹായസ ആമുക്തമിവ പാഖണ്ഡം യോ അധർമ്മേ ധർമ്മവിഭ്രമ.
പതിമൂന്നാമത്തെ ശ്ലോകം. അത്രിണ ചോദിതഃ ചോദിതോ ഹന്തും പൃഥുപുത്രഃ പൃഥുപുത്രോ മഹാരഥഃ അന്വധാവത സംക്രുദ്ധഃ സംക്രുദ്ധോ തിഷ്ഠ തിഷ്ഠ ഇതി തിഷ്ഠ തിഷ്ഠേതി ച അബ്രവീത് ച അബ്രവീത്. മഹാരഥഃ, മഹാരഥൻ എന്ന് വെച്ചാൽ അസംഖ്യം വില്ലാളികളെ ഒറ്റയ്ക്ക് നിന്ന് എതിർക്കുന്ന ആളാണ് മഹാരഥൻ. അങ്ങനെയുള്ള ആളായിരുന്നു പൃഥുപുത്രഃ, പൃഥുവിൻ്റെ ഒരു മകൻ. അങ്ങനെയുള്ള പൃഥുപുത്രൻ അത്രിണ അത്രി മഹർഷിയാൽ ചോദിതഃ പ്രേരിതനായി. അതായത് അത് ഇന്ദ്രനാണ്, ഇന്ദ്രനാണ് നിങ്ങളുടെ ആകാശത്തെ കട്ടുകൊണ്ടു പോകുന്നത്, അവനെ പിടിച്ച് വധിക്കുക എന്ന് അത്രി മഹർഷി പൃഥുവിൻ്റെ മകനോട് പറഞ്ഞു. അത് കേട്ടിട്ട് സംക്രുദ്ധ അതിക്രുദ്ധനായിട്ട് ഹന്തും ഇന്ദ്രനെ കൊല്ലുവാൻ പൃഥുവിൻ്റെ പുത്രൻ അന്വധാവത പിന്നാലെയോടി. തിഷ്ഠ തിഷ്ഠ നിൽക്കൂ നിൽക്കൂ ഇതി എന്നിങ്ങനെ അബ്രവീത് ച വിളിച്ചു പറയുകയും ചെയ്തു.
അത്രിണാ ചോദിതോ ഹന്തും പൃഥുപുത്രോ മഹാരഥ അന്വധാവത സംക്രുദ്ധോ തിഷ്ഠ തിഷ്ഠേതി ചാബ്രവീ.
പതിനാലാമത്തെ ശ്ലോകം. തം താദൃശാകൃതിം വീക്ഷ്യ മേനേ ധർമ്മം ശരീരിണം ജട്ടിലം ഭസ്മനാ ആച്ഛന്നം ഭസ്മനാച്ഛന്നം തസ്മൈ ബാണം ന മുഞ്ചതി. എന്നാൽ അടുത്തെത്തിയപ്പോഴാണ് മനസ്സിലായത് ജട്ടിലം ജടാധാരിയായി ഭസ്മന ആച്ഛന്നം ഭസ്മം കൊണ്ടാകെ മൂടിയിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും ഒരു സംശയമായി, ഇത് ശരിക്കുമുള്ള ഒരു സന്യാസിയാണോ യതിവര്യനാണോ എന്നൊരു സംശയം. ഇങ്ങനെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് കൊണ്ടാണ് അതിനെ പാഖണ്ഡമതം എന്നൊക്കെ പറയുന്നത്. അങ്ങനെയുള്ള തം ഇന്ദ്രനെ താദൃശ ആകൃതി, ആ ഒരു സന്യാസ രൂപത്തിലിരിക്കുന്ന ആകൃതിയെ വീക്ഷ്യ കണ്ടിട്ട് ശരീരിണം ധർമ്മം, ഇത് ഉടലെടുത്ത ധർമ്മമാണ്, അതായത് ധർമ്മം ഒരു ശരീരം സ്വീകരിച്ചു വന്നതാണ് എന്ന് മേനെ കരുതി. അതുകൊണ്ട് സന്യാസിമാരെ വധിക്കാൻ പാടില്ല എന്ന ശാസ്ത്രവിധി അനുസരിച്ച് പൃഥുവിൻ്റെ മകൻ തസ്മൈ ആ ഇന്ദ്രന്റെ നേർക്ക് ബാണം ന മുഞ്ചതി, അമ്പിനെ തൊടുത്തുവിട്ടില്ല. കാരണം അടുത്തെത്തിയപ്പോഴാണ് ഇത് സന്യാസിയല്ലേ, ഞാൻ എങ്ങനെ വധിക്കും എന്നൊരു സംശയം വന്നത്. അതുകൊണ്ട് അമ്പ് തൊടുത്തുവിട്ടില്ല.
തം താദൃശാകൃതിം വീക്ഷ്യ മേനേ ധർമ്മം ശരീരിണം ജട്ടിലം ഭസ്മനാച്ഛന്നം തസ്മൈ ബാണം ന മുഞ്ചതി.
പതിനഞ്ചാമത്തെ ശ്ലോകം. വധാത് നിവൃത്തം വധാ നിവൃത്തം തം ഭൂയഃ ഭൂയോ ഹന്തവേ അത്രിഹി അചോദയത് ഹന്തവേ അത്രിരചോദയത് ജഹി യജ്ഞഹനം താത മഹേന്ദ്രം വിബുധ അധമം വിബുധാധമം. വധാത് ഇങ്ങനെ ഇന്ദ്രനെ വധിക്കുന്നതിൽ നിന്ന്, അവിടെ തെറ്റിദ്ധരിക്കപ്പെട്ടത് കൊണ്ടാണ് ഇന്ദ്രനെ വധിക്കാതിരുന്നത്. അങ്ങനെ വധത്തിൽ നിന്ന് നിവൃത്തം പിൻവാങ്ങിയ തം ആ കുമാരനെ അത്രിഹി അത്രി മഹർഷി ഭൂയഹ വീണ്ടും ഹന്തവേ ഇന്ദ്രനെ വധിക്കണം എന്ന രീതിയിൽ അചോദയത് പ്രേരിപ്പിച്ചു, നീ വധിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് വീണ്ടും ആ കുമാരനോട് പറയുകയാണ്, ഹേ താത വത്സ, നീ ചെയ്യുന്നതിൽ തെറ്റില്ല, കാരണം അത് സന്യാസിയല്ല. യജ്ഞഹനം യജ്ഞം മുടക്കിയ യജ്ഞം മുടക്കുന്ന വിബുധ അധമം, വിബുധൻ എന്നാൽ ദേവൻ, എന്നാൽ ഇപ്പോൾ ദേവന്മാരിലെ അധമനായിരിക്കുകയാണ്. അങ്ങനെയുള്ള ദേവ അധമനായ മഹേന്ദ്രം ദേവേന്ദ്രനെ നീ ഒട്ടും സംശയിക്കാതെ ജഹി കൊല്ലുക.
വധാ നിവൃത്തം തം ഭൂയോ ഹന്തവേ അത്രിരചോദയത് ജഹി യജ്ഞഹനം താതാ മഹേന്ദ്രം വിബുധാധമം.
പതിനാറാമത്തെ ശ്ലോകം. ഏവം വൈന്യസുതഃ പ്രോക്തഃ ത്വരമാണം പ്രോക്തസ്വരമാണം വിഹായസ അന്വദ്രവത് അഭിക്രുദ്ധഃ അന്വദ്രവദഭിക്രുദ്ധോ രാവണം ഗൃധ്രരാട് ഇവ ഗൃധ്രരാടിവ. ഏവം പ്രോക്തഃ ഇപ്രകാരം വീണ്ടും പ്രേരിതനായ വൈന്യസുതഃ പൃഥുവിൻ്റെ മകൻ വിഹായസ ആകാശത്തിലൂടെ ത്വരമാണം വളരെ വേഗത്തിൽ പോകുന്ന ആ ദേവേന്ദ്രനെ ഇനി ഒരു ഉപമ പറയുകയാണ്. ഏതുപോലെ പിന്തുടർന്നു? ഗൃധ്രരാട്ട്, രാമായണ കഥയിലെ ഒരു സംഭവമാണ് പറയുന്നത്. ജടായു, ഗൃധ്രരാട്ട് എന്നാൽ ജടായു, രാവണം ഇവ രാവണനെ എന്നതുപോലെ അഭിക്രുദ്ധ അതികുപിതനായിട്ട് അന്വദ്രവത് പിന്തുടർന്ന് ചെന്നു. അപ്പോൾ ഇവിടെ ഒരു സംശയം വരും, പൃഥു മഹാരാജാവിൻ്റെ കഥയല്ലേ ആദ്യം നടന്നത്? എന്നാൽ ഇവിടെ കഥ പറഞ്ഞു കൊടുക്കുന്നയാൾ മൈത്രേയ മഹർഷിയാണ്, കേൾക്കുന്നയാൾ വിദുരരാണ്. ഇവർ കഥ പറയുന്ന സമയത്ത് രാമായണ കഥ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കഥ പറയുന്ന സാഹചര്യത്തെ കണക്കിലെടുത്താണ് ജടായു രാവണന്റെ പുറകെ പോയതുപോലെ ഈ പൃഥുപുത്രൻ ദേവേന്ദ്രന്റെ പുറകെ പോയി എന്ന് ഉപമിച്ച് പറഞ്ഞത്.
ഏവം വൈന്യസുത പ്രോക്തസ്വരമാണം വിഹായ സ അന്വദ്രവദഭിക്രുദ്ധോ രാവണം ഗൃധ്രരാടിവ.
പതിനേഴാമത്തെ ശ്ലോകം. സഹ അശ്വം സോ അശ്വം രൂപം ച തത് ഹിത്വാ തദ്ഹിത്വാ തസ്മാ തസ്മൈ അന്തർഹിതഃ സ്വരാട് വീരഃ സ്വപശും ആദായ സ്വപശുമാദായ പിതുഃ യജ്ഞം ഉപേയിവാൻ പിതുർയജ്ഞം ഉപേയിവാൻ. ഈ പൃഥുപുത്രനിൽ നിന്ന് തനിക്ക് രക്ഷയില്ല എന്ന് മനസ്സിലാക്കിയ സഹ സ്വരാട് സ്വയമേവ പ്രകാശിക്കാൻ സാധിക്കുന്നത് കൊണ്ടാണ് അവരെ ദേവന്മാർ എന്ന് വിളിക്കുന്നത്. അതുകൊണ്ടാണ് സ്വരാട് എന്ന് വിളിച്ചത്. ആ സ്വർലോകപതിയായ ദേവേന്ദ്രൻ രക്ഷയില്ലെന്ന് കണ്ട് അശ്വം കുതിരയെയും തത് രൂപം ച ആ രൂപത്തെയും സന്യാസിയുടെ വേഷം ധരിച്ച ആ രൂപത്തെയും തസ്മൈ ഈ പൃഥുപുത്രനു വേണ്ടി ഹിത്വാ ഉപേക്ഷിച്ചു. പുത്രനു വേണ്ടി എന്നാൽ അവനെ പേടിച്ച്.
ഹിത്വാ ഉപേക്ഷിച്ചു, കുതിരയെയും ആ രൂപത്തെയും ഉപേക്ഷിച്ചിട്ട് അവിടെ അന്തർഹിതഃ തിരോധാനം ചെയ്തു, അപ്രത്യക്ഷനായി. അങ്ങനെ വീരഹ വീരനായ പൃഥുപുത്രൻ സ്വപശും തൻ്റെ യജ്ഞമൃഗമായ കുതിരയെ ആദായ വീണ്ടെടുത്തിട്ട് പിതുഹു അച്ഛൻ്റെ യജ്ഞം യാഗശാലയിലേക്ക് ഉപേയിവാൻ വന്നു ചേർന്നു. അങ്ങനെ പൃഥുപുത്രനെ പേടിച്ച് ഇന്ദ്രന് രണ്ടും ഉപേക്ഷിക്കേണ്ടി വന്നു, കുതിരയെയും ആ രൂപത്തെയും.
സോऽശ്വം രൂപം ച തദ്ഹിത്വാ തസ്മാ അന്തർഹിതസ്വരാട് വീരസ്വപശുമാദായ പിതുർയജ്ഞമുപേയിവാൻ.
പതിനെട്ടാമത്തെ ശ്ലോകം. തത് തസ്യ തത്തസ്യ ച അദ്ഭുതം കർമ്മ ചാദ്ഭുതം കർമ്മ വിചക്ഷ്യ പരമഋഷയഃ പരമർഷയഃ നാമധേയം ദതുഹു തസ്മൈ ദദുസ്തസ്മൈ വിജിതാശ്വ ഇതി പ്രഭോ. ഇവിടെ പൃഥുപുത്രൻ എന്ന് മാത്രമാണ് ആദ്യം പറഞ്ഞത്. ആ സമയത്ത് എന്തായിരുന്നു പൃഥുപുത്രന്റെ നാമം എന്ന് എവിടെയും പറയുന്നില്ല. എന്തായാലും ഈ ചെയ്ത പ്രവൃത്തിയെ അധികരിച്ചുകൊണ്ട് ഹേ പ്രഭോ വിദുരരെ, പരമർഷയ ഋഷീശ്വരന്മാർ തസ്യ അദ്ഭുതം തത് കർമ്മ അവൻ ചെയ്ത ആശ്ചര്യകരമായ പ്രവൃത്തിയെ വിചക്ഷ്യ കണ്ടിട്ട് ഉടൻ തസ്മൈ അവന് വിജിതാശ്വഹ, വിജിതം എന്നാൽ ജയിക്കുക, അശ്വം അശ്വം കുതിര, കുതിരയെ പിടിച്ചടക്കിയവൻ എന്ന അർത്ഥം വരുന്ന വിജിതാശ്വൻ എന്ന ഇതി നാമധേയം ദതുഹു, ഇങ്ങനെയൊരു പേര് അവന് കൊടുക്കുകയാണ്. ഒരു പട്ടം കൊടുക്കുന്നത് പോലെ, ഭീഷ്മർക്ക് ആ പേര് കിട്ടിയതുപോലെ വിജിതാശ്വൻ എന്ന പേര് ചെയ്ത പ്രവൃത്തിയുടെ ഒരു അംഗീകാരമായിട്ട് ഈ ഋഷിമാർ കൊടുക്കുകയാണ്.
തത്തസ്യ ചാദ്ഭുതം കർമ്മ വിചക്ഷ്യ പരമർഷയ നാമധേയം ദതുസ്തസ്മൈ വിജിതാശ്വ ഇതി പ്രഭോ.
എന്നാൽ ഇന്ദ്രൻ വീണ്ടും ഈ അശ്വത്തെ കട്ടുകൊണ്ടുപോകാൻ മുതിരുകയാണ്. അതാണ് പത്തൊൻപതാമത്തെ ശ്ലോകം. ഉപസൃജ്യ തമഃ തീവ്രം തമസ്തീവ്രം ജഹാര അശ്വം ജഹാരാശ്വം പുനഃ ഹരിഃ പുനർഹരിഃ ചശാലയൂപതഃ ഛന്നഃ ചശാലയൂപതശ്ഛന്നോ ഹിരണ്യരശനം വിഭുഃ.
വിഭുഹു ഹരിഹി, ഭഗവാന്റെ ഒരു അംശമാണ് ഇന്ദ്രൻ. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ പല ഗുണങ്ങളും ഇന്ദ്രനുണ്ട്. അങ്ങനെയുള്ള ഇന്ദ്രൻ, അതുകൊണ്ടാണ് വിഭുഹു എന്ന് വിളിച്ചത്. സമർത്ഥനായ ഇന്ദ്രൻ തീവ്രം തമഹ, അവിടെ പെട്ടെന്ന് ഘോരമായ അന്ധകാരത്തെ, പെട്ടെന്നൊരു ഇരുട് വ്യാപിക്കുകയാണ്. അങ്ങനെ ഉപസൃജ്യ, ഒരു മായാപ്രയോഗത്താൽ ഘോരാന്ധകാരത്തെ സൃഷ്ടിച്ചിട്ട് ഛന്നഹ, അതിൽ മറഞ്ഞു നിന്നുകൊണ്ടാണ് അശ്വത്തെ കൊണ്ടുപോയത്. ഇനി ഈ അശ്വത്തെ എവിടെയായിരുന്നു കെട്ടിയിട്ടത് എന്ന് പറയുകയാണ്. ചഷാലയൂപതഃ, അതായത് മരം കൊണ്ടുള്ള ഒരു വളയം അറ്റത്ത് പിടിപ്പിച്ചു വെച്ചിരിക്കുന്ന യൂപക്കുറ്റി, അതാണ് ചഷാലയൂപതഃ. അവിടെ ഹിരണ്യരശനം, ഈ അശ്വത്തെ കെട്ടിയിരിക്കുന്നത് ഹിരണ്യം, സ്വർണത്തിന്റെ ഒരു രശനം കയറുകൊണ്ടാണ്. അങ്ങനെ സ്വർണത്തിന്റെ കയറുകൊണ്ട് ബന്ധിച്ച അശ്വം, കുതിരയെ ഈ ഇന്ദ്രൻ പുനഃ വീണ്ടും ജഹാര കട്ടുകൊണ്ടുപോയി. അതായത് ഒരു തവണ താൻ തോറ്റു എന്ന് വിചാരിച്ചിട്ട് ഇന്ദ്രൻ പിന്മാറിയില്ല. ഉടനെ തന്നെ ഇവിടെ കൊണ്ടുവന്ന് യാഗം തുടങ്ങേണ്ട താമസം വീണ്ടും ഒരു ഘോരാന്ധകാരത്തെ സൃഷ്ടിച്ച് ഈ അശ്വത്തെ തട്ടിക്കൊണ്ടുപോയി.
ഉപസൃജ്യ തമസ്തീവ്രം ജഹാരാശ്വം പുനർഹരി ചശാലയൂപതശ്ഛന്നോ ഹിരണ്യരശനം വിഭു.
ഇരുപതാമത്തെ ശ്ലോകം. അത്രിഹി സന്ദർശയാമാസ ത്വരമാണം വിഹായസ കപാല ഖഡ്വാംഗധരം വീരഃ വീരോ ന ഏനം നൈനം അബാധത നൈനമബാധത. ഇങ്ങനെ കട്ടുകൊണ്ട് വിഹായസ ആകാശത്തിലൂടെ ത്വരമാണം ത്വരിതഗതിയിൽ പെട്ടെന്ന് ഓടിപ്പോകുന്ന ഇന്ദ്രനെ അത്രിഹി, ഇത്തവണയും അത്രി മഹർഷി ഈ വിജിതാശ്വന് സന്ദർശയാമാസ കാട്ടിക്കൊടുത്തു. ഇത്തവണ ഇന്ദ്രൻ ധരിച്ച വേഷം ഒരു ഭൂതഗണത്തിന്റെ, അതായത് രുദ്രന്റെ ഭൂതഗണങ്ങളിൽ ഒരാളാണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ കപാല ഖഡ്വാംഗധരം, കപാലവും ഖഡ്വാംഗവും ധരിച്ചിരിക്കുന്ന, ഖഡ്വാംഗം എന്നാൽ അഗ്രത്തിൽ തലയോട് ഘടിപ്പിച്ച കുന്തമാണ് ഖഡ്വാംഗം. അപ്പോൾ ഇത് കപാല ഭിക്ഷുക്കൾ, ശൈവ ഭിക്ഷുക്കളുടെ ഒരു വേഷ വിധാനമാണ് ഇത്. അങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോൾ ഇത് ശിവഭക്തനാണ് എന്ന് തോന്നിപ്പോകും. അതുകൊണ്ട് തന്നെ വിജിതാശ്വന് സംശയമായി. ഈ സംശയമുള്ളതിനാൽ ഏനം, ആ പുരുഷനെ, അത് ഇന്ദ്രനാണോ ഇനിയൊരു ഭിക്ഷുവാണോ എന്ന ഒരു സംശയമുള്ളതിനാൽ വീരഹ, വീരനായ വിജിതാശ്വൻ ന അബാധത, ആക്രമിച്ചില്ല.
അത്രിഃ സന്ദർശയാമാസ ത്വരമാണം വിഹായ സ കപാലഖഡ്വാംഗധരം വീരോ നൈനമബാധത.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.